സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്.
എത്ര രൂപ ചോദിക്കാം?
ഒന്നേകാല്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ശ്രുതി തമ്പിയാണ്. ദുബായിൽ പോയി വെറും രണ്ടു കൊല്ലം കൊണ്ട് നാട്ടിൽ ഒന്നേകാൽ കോടിയുടെ വീട് വെച്ച ശ്രുതി തമ്പി, കാൽ കോടിയുടെ കാർ വാങ്ങിയ ശ്രുതി തമ്പി, എവിടെ നോക്കിയാലും ശ്രുതി തമ്പിയെ കുറിച്ചുള്ള പോസ്റ്റുകൾ മാത്രമായിരുന്നു. എന്നാലും വെറും രണ്ട് കൊല്ലം കൊണ്ട് എങ്ങനെയാണ് ശ്രുതി തമ്പി ഇത്രയും സമ്പാദിച്ചത് എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും സംശയം. ഇവിടെ പത്തും ഇരുപതും കൊല്ലം ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടും കടം മാത്രം ബാക്കിയാവുന്ന പ്രവാസികൾ ഉള്ളിടത്താണ് വെറും രണ്ട് കൊല്ലം കൊണ്ട് ശ്രുതി തമ്പി ഒന്നര കോടിയുടെ വീട് വെച്ചത്. ഇവൾക്ക് എന്താണ് ദുബായിൽ പണി? ബിസിനസ് ആണോ? ഇനി അതല്ല വേറെ വല്ല ഉടായ്പ പരിപാടിയുമാണ് എന്നായി ആളുകളുടെ സംശയം. ഇവള് പോക്ക് കേസാണ്, അങ്ങനെ പൈസ ഉണ്ടാക്കിയതാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ വരാൻ തുടങ്ങി. തന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് പരിപാടിയുടെ അന്ന് സകല ഓൺലൈൻ മീഡിയകളെയും ശ്രുതി തമ്പി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ശ്രുതി തമ്പി ഒന്നേകാൽ കോടിയുടെ വീട് വെച്ചത് ലോകം മൊത്തം അറിയുന്നതും ആളുകൾ ഇതേപോലെ കമന്റ് ഇടാൻ തുടങ്ങിയതും. നീലക്കൂൽ എന്റർടൈൻമെന്റ്സിൽ വന്നൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്ത് തോന്നുന്നു ഇപ്പൊ ഒരു വീട്
വളരെ സന്തോഷം തോന്നുന്നു. സൂപ്പർ എക്സൈറ്റഡ് മൂഡിലാണ്.
വിളിച്ചവരൊക്കെ വരുന്നുണ്ടോ അതോ?
ആ ഞാന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഡയറക്റ്റ് അങ്ങനെ ഇവിടെ ഇൻഫ്ലുവൻസേഴ്സിനാരും പരിചയമില്ല.
ആ ആ
അറിയിച്ചിട്ടുണ്ട് എല്ലാവരെയും. തിരക്കുകളില്ലാത്ത ആൾക്കാർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കൊക്കെ
ആ എത്ര എത്ര I mean എത്ര ദിവസം, എത്ര വർഷം എടുത്ത് ഈ വീട്?
രണ്ടു വർഷം വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ ജനുവരി ജനുവരി വരുമ്പോ രണ്ടു വർഷം തികയും.
രണ്ട് രണ്ട് വർഷം. ഓ, ഹാപ്പിയല്ലേ?
Happy, of course happy. Mixed emotions ആണ്, സങ്കടവും ഹാപ്പിനെസ്സും എല്ലാം ഉണ്ട്. സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാല് അറിയാലോ, സന്തോഷക്കണ്ണീരാട്ടോ, വേറെ
അതെ. അതിനുശേഷം ഇനി അങ്ങോട്ട് പോവോ അതോ ഇവിടെ പോകും?
ആ പോ
ആ
ദുബായിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ ചേച്ചി?
ഏ
ദുബായിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ?
അറബികളാ.
ആ അറബി ഒന്നും വരുന്നില്ല.
അറബിയെല്ലാം വരുന്നുണ്ടോ?
ഷെയ്ക്ക്.
ഓക്കെ, ഇവിടെയൊക്കെ തന്നെ കാണൂലേ?
ഓക്കെ. ആ, പിന്നെ.
നല്ല ആൾക്കാരോടാണ് ഇവിടൊക്കെ തന്നെ കാണൂലെന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിലേ ഇത്തൽ കണ്ണികളാണ്. ഇനി അവറ്റകളൊന്നും അവിടുന്ന് കല്ലെറിഞ്ഞ് ഓടിച്ചാലും പോകൂല. ഇനി എന്തായാലും ഈ വീഡിയോയുടെ താഴെ വന്ന ചില കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വീഡിയോ കാണുന്ന ടാപ്പ് ടാപ്പ് ഗിഫ്റ്റുകൾ, ഞങ്ങൾ കൂത്തുപാള എടുത്താലും നീയൊക്കെ രക്ഷപ്പെട്ടല്ലോ, അത് മതി. അധ്വാനം വലിയ അധ്വാനമാണ്, അതറിയണമെങ്കിൽ ഇവള് ദുബായ് വരെ വരണം. ഇവൾ ബ്ലോഗർ ആണെന്നാണ് പറയുന്നത്. ദുബായിൽ ജോലി, ദുബായിൽ ടിക്ടോക്ക് എന്ന ആപ്പിൽ ലൈവ് ഗെയിം കളിക്കും. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും വയസ്സായവരും ചെറുപ്പക്കാരുമുണ്ട്. കാശുള്ളവർ ഒത്തിരി പേരുണ്ട്. ലൈവിൽ ഗെയിം കളിച്ച് ക്യാഷ് ഉണ്ടാക്കും. അതിൽ ഗിഫ്റ്റ് അടിച്ച് ഗിഫ്റ്റർമാർ പറയുന്ന പോലെ അധ്വാനിക്കണം, അതാണ് ഗെയിം. ഇഷ്ടം പോലെ ദുബായ് റിയാൽ കിട്ടും. ഒരു ഗിഫ്റ്റ് ഇവളുടെ ഫ്ലാറ്റിൽ കയറി റൂമിൽ ഒളിച്ചിരുന്ന് വീഡിയോ എടുത്ത് വൈറലാക്കി ദുബായ് ഓടുന്ന വീഡിയോ ആണ്. അതറിഞ്ഞ് ആത്മഹത്യ മൊയ്ക്ക് ലൈവിൽ വന്ന് കരഞ്ഞ് നിലവിളിയായിരുന്നു. പിന്നെ ദുബായ് മലയാളിയുടെ കയ്യിൽ നിന്നും അടിയും കിട്ടിയിട്ടുണ്ട്. ഇവൾ ജാസി കിക്കിമ അങ്ങനെ കുറെ എണ്ണത്തിനെ പറഞ്ഞാൽ കുറെ ഉണ്ട് സ്റ്റോറി. സത്യം, കുറെ വേർപ്പൊഴുക്കി അധ്വാനിച്ചതാ കൊച്ചി. കുറ്റിപ്പുറം പാലത്തിന് താഴെ നിൽക്കുന്ന കുണ്ടന്മാരെക്കാൾ കൂടുതൽ അധ്വാനിച്ചിട്ടുണ്ട്. അത് ദുബായിലുള്ളവർക്കറിയാം.
കടപ്പാട് ടിക്ടോക്ക് ഗിഫ്റ്റേഴ്സ്. ടിക്ടോക്ക് ഗെയിം കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടായല്ലോ. എന്റെ കൂട്ടുകാരൻ രണ്ടായിരം ദിർഹംസ് ഉണ്ട് ഈ വീടുണ്ടാക്കിയതിൽ. കണ്ടല്ലോ, ദുബായ് മലയാളികളാണ് കൂടുതലും കമന്റ് ചെയ്തിട്ടുള്ളത്. ഈ കമന്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ടിക്ടോക്ക് ആണ് ശ്രുതി തമ്പിയുടെ പ്രധാന തട്ടകം എന്നുള്ളതാണ്. ടിക്ടോക്കിൽ ലൈവ് ചെയ്തും ഗെയിം കളിച്ചുമൊക്കെയാണ് വെറും രണ്ട് വർഷം കൊണ്ട് ശ്രുതി തമ്പി ഇത്രയും സമ്പാദിച്ചതെന്ന് അർത്ഥം. പിന്നെ അവള് കുറച്ച് മോശം പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ പണം സമ്പാദിച്ചതെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ അതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് വളരെ മോശമാണെന്നാണ് എന്റെ അഭിപ്രായം. ഒരു പെണ്ണിന് കുറച്ച് പൈസ കിട്ടുമ്പോഴേക്കും അത് കിടന്നു കൊടുത്തുണ്ടാക്കിയതാണെന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും ശ്രുതി തമ്പിയെ നേരിട്ട് പരിചയമുള്ള ഒരു ദുബായ് മലയാളിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്.
എത്ര രൂപ ചോദിക്കാം?
ഒന്നേകാല്. ഉം. അത് ഇന്റീരിയർ ഉൾപ്പെടെ കേട്ടോ, സ്ഥലത്തിന്റെ റേറ്റ്
ആ,
കാർ എന്നേനാ കാർ എന്നേനാ?
ഉൾപ്പെടെയാണ് കേട്ടോ. കാറ് ക്രിസ്മസിന് തലേ ദിവസം.
ഒന്നേകാൽ കോടി.
ഒന്നേക്കാ കോടി റുപ്യയുടെ വീട്, അതും വിത്തിൻ രണ്ട് വർഷത്തിനുള്ളിൽ. രണ്ട് വർഷത്തിനുള്ളിൽ ഒന്നേക്കാൽ കോടി റുപ്യയുടെ വീട് എന്ന് മാത്രമല്ല, സാധാരണ വീട് ഇരിക്കുമ്പോൾ നമ്മൾ പ്രവാസികൾ ഒന്ന് കടം കയറി പിന്നെ മടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലോൺ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവും. ഇത് മാത്രമല്ല, അതിന്റെ കൂടെ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വണ്ടി കൂടെ എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരാണ് ഈ ശ്രുതിനെ ട്രോളിന്. എനിക്ക് പണ്ട് മുതലേ അറിയാം, ഏകദേശം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ ഡുവറ്റ് ചെയ്യാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്, ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. നേരിട്ട് അറിയാം, അല്ലാതെ അറിയാം. ഞങ്ങളുടെ ഫാമിലിയായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി പറയണത്, അതായത് ശ്രുതി പറയണത് ഈ സ്ഥലക്കച്ചവടം, ഇപ്പൊ ഒരുപാട് ആൾക്കാരെ കമന്റാണ് സ്ഥലക്കച്ചവടം സ്ഥലക്കച്ചവടം. എൻ്റെ തന്നെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ എത്രയോ കമന്റ് വന്ന് കിടക്കുന്നുണ്ട്, സമൂസ കച്ചവടം, മറ്റേ കച്ചവടം, സ്ഥലക്കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ സ്ഥലക്കച്ചവടം ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ശ്രുതി പറയുന്നത് അതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ? അതായത് സ്ഥലക്കച്ചവടം ചെയ്യുന്നതിന് നിങ്ങളെ കയ്യിൽ തെളിവെന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് അയച്ച വോയിസ് മെസ്സേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഡിയോസ് ഉണ്ടോ? അതുമല്ല സ്ഥലക്കച്ചവടവുമായി ഡിസ്കസ് ചെയ്യുന്ന മറ്റെന്തെങ്കിലും തെളിവുകൾ, വാട്സപ്പ് മെസ്സേജ്, അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാന്ന്, അതായത് അങ്ങനൊന്നും ഇല്ല എന്നാണ് അതിന്റെ സത്യാവസ്ഥ.
ഇവിടെ സ്ഥലം കച്ചവടം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ അല്ലേ? അത് തന്നെ ശരീരം വിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു ഡബിൾ മീനിങ് ആയിട്ടാണ് ആളുകൾ സ്ഥലക്കച്ചവടം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. റിയൽ എസ്റ്റേറ്റ് സ്ഥലക്കച്ചവടം ത്രികോണ മധ്യേ, അവളുടെ സ്ഥലം റെന്റിന് കൊടുത്ത് ജീവിതം അടിപൊളി. ദുബായ് റിയൽ എസ്റ്റേറ്റ് ശരിയാ, അഞ്ചിഞ്ച് സ്ഥലം വിൽക്കുന്നു. ഇവളുടെ റിയൽ എസ്റ്റേറ്റ് ഇവളുടെ സ്വന്തം സ്ഥലമാണ്. ത്രികോണ ബിസിനസ് നടക്കുന്നുണ്ട്. കണ്ടല്ലോ, ഈ സ്ഥലക്കച്ചവടം എന്ന വാക്ക് കമന്റോടുകൾ വെറുതെ ഒന്നും ഉണ്ടാക്കിയതല്ല കേട്ടോ. പണ്ട് മസ്താനി മൊത്തമുള്ള ഒരു ഇന്റർവ്യൂവിൽ എന്താണ് ദുബായിൽ എന്ന് ചോദിച്ചപ്പോൾ ശ്രുതി തന്നെ പറഞ്ഞതാണ് എനിക്ക് ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണ് എന്ന്. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
ഇവൾക്ക് ദുബായിൽ എന്താണ് പണി?
അതെ അതെ, ഓ അത് ചോദ്യം.
ആ, അതറിയുന്ന ആൾക്കാർക്ക് കൂടുതൽ.
അത് ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റിയോ. ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുമ്പോ കണ്ടാലും ഇവൾക്ക് പണിയൊന്നുമില്ലല്ലോ, ഇവൾ എന്താണ് പക്ഷെ ലാവിഷായിട്ട്, പക്ഷെ അവർക്ക് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇവള് ലാവിഷായിട്ട് ജീവിക്കുന്നത് എന്താണ്?
അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് വന്നപ്പോ അവിടുന്ന് ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് പൊങ്ങിയപ്പോഴും ഇവിടെ ലാൻഡ് ചെയ്തപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അപ്പം അവിടെ പൊങ്ങുമ്പോൾ എന്തായാലും നമുക്ക് താഴെ മരുഭൂമി പോലത്തെ സ്ഥലവും ഇവിടെ ലാൻഡ് ചെയ്യുമ്പോൾ പച്ചപ്പിലേക്ക് വരുന്ന, അപ്പൊ രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഒരു റീൽ ഇട്ടു.
ഉം. ആ ആ പച്ചപ്പ്. ആ ആ ഉം
അതിപ്പോ ഒരു വൺ ലാക്ക് ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു മരുഭൂമിയിൽ നിന്ന് പച്ചപ്പിലേക്ക് വരുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട് അതിൽ വന്നിരിക്കുന്ന കമന്റ്സ്, നിങ്ങൾ അതിന് ഇരുപത്തിനാല് മണിക്കൂർ റീൽസ് എടുക്കാൻ വേണ്ടി ദുബായി പോയി കിടക്കുന്നവരല്ലേ, നിങ്ങളൊന്നും യഥാർത്ഥ പ്രവാസികളല്ലല്ലോ, പ്രവാസികളുടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ പ്രവാസനം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കമന്റ് വരിക.
ഉം ഉം ആ ആ ആ അപ്പൊ ശരിക്കും എന്താ ജോലി?
ഞാനവിടെ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഡാൻസ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു.
ആ ഔ, ആ ഉണ്ടായിരുന്നു.
അത് നമ്മൾ ആ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞതാണ്.
ഉം.
റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ സോഷ്യൽ മീഡിയ.
ഓക്കെ, കേട്ടല്ലോ. പക്ഷെ ആക്ച്വലി അവൾക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒന്നുമല്ല, എന്തെങ്കിലും ഒരു ജോലി പറയണമല്ലോ എന്ന് കരുതി ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത് പിന്നീട് മറ്റൊരു ഇന്റർവ്യൂവിൽ ശ്രുതി തമ്പി തന്നെ തുറന്ന് പറയുന്നുമുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ദുബായിലെ ശ്രുതി തമ്പിയുടെ സുഹൃത്തിന് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
നമ്മളൊന്നറിയാതെ ഒരു പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ അപവാദം പ്രവചിക്കുക എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ശരിയല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. എനിക്കറിയാവുന്ന ശ്രുതി എന്ന് പറയുന്നത് നല്ല രീതിയിൽ ആൾക്കാരോട് പെരുമാറാൻ അറിയുന്ന, നല്ല രീതിയിൽ നമ്മളെ ഫാമിലിയെ അത് തിരിച്ചങ്ങോട്ടാണേലും ഇങ്ങോട്ടാണേലും ട്രീറ്റ് ചെയ്യാൻ അറിയുന്ന, നല്ല സംസ്കാരത്തോടു കൂടി പെരുമാറുന്ന ഒരാളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നതാണ് അവർ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ അപവാദങ്ങളാണ് എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ എന്താണ് വരുമാനം എന്ന് ചോദിച്ചാൽ രാത്രി ഇരുന്നിട്ട് ഈ ടപ്പ് ടപ്പല്ലേ, ടപ്പ് ടപ്പിന് നല്ല വരുമാനമുണ്ട്. ഒരുപാട് പൊട്ട
ഓക്കെ, ഇദ്ദേഹം ടപ്പ് ടപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ടിക്ടോക്കിലെ ഗെയിം കളിയെ കുറിച്ചാണ്. കുറെ പൊട്ടന്മാർ ഇതിനായിട്ട് ഇരിക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. അതായത് പെണ്ണുങ്ങൾ ഗെയിം കളിക്കുന്നത് നോക്കിയിരിക്കും, എന്നിട്ട് അവർക്ക് ഗിഫ്റ്റ് ആയിട്ട് പൈസ കൊടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്ക് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നത് ദൈവത്തിനറിയാം. അതുപോലെ എന്ത് തരത്തിലുള്ള ഗെയിമുകളാണ് ഇവർ കളിക്കുന്നതെന്നും നമുക്കറിയില്ല, കാരണം നമുക്കൊരു ടിക്ടോക്ക് ഇല്ലല്ലോ. എന്തായാലും ഇയാളുടെ വീഡിയോക്ക് താഴെ മാത്രമേ ശ്രുതി തമ്പിയെ സപ്പോർട്ട് ചെയ്തുള്ള ചില കമന്റുകൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. ചിലത് ഞാൻ വായിച്ചുതരാം. ടിക്ടോക്കിൽ ഏൺ ചെയ്യുന്ന കാശ് ചില്ലറയല്ല, ഡോളറാണ്. ജീവിക്കട്ടെ, ഒറ്റ ലൈഫല്ലേ. കണ്ണികടിയാണ് മലയാളികൾക്കുള്ള സിഗ്നേച്ചർ, അതുമായില്ല. അവർ ടിക്ടോക്കിൽ ലൈവ് സ്ട്രീമിംഗ് ചെയ്യാറുണ്ട്. ഇത് പറയാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ദുബായിൽ ശ്രുതിയുടെ അത്രയൊന്നും അറിയപ്പെടാത്ത ഫോളോവർ ഇല്ലാത്ത ആളാണ്. ഒരു സാധാ പെൺകുട്ടി, വൾഗറായി മറ്റൊന്നും സംസാരിക്കാതെ തന്നെ അവർ daily three to four hour ടിക്ടോക്കിൽ ലൈവ് ഇരുന്നു ഇരുന്നൂറ് ടു മുന്നൂറ് എ ഡി സമ്പാദിക്കുന്നുണ്ട്. ഗിഫ്റ്റിംഗ് ടിക്ടോക്കിൽ ഒരു മെയിൻ വരുമാന മാർഗമാണ്. ദുബായിൽ കോമൺ ആണ് ടിക്ടോക്ക് വ്യൂവേഴ്സിനിടയിൽ. അതിന് രണ്ട് ടു മൂന്ന് ടൈംസ് മിനിമം ശ്രുതി ഈസിയായി ഏൺ ചെയ്യുന്നുണ്ടാകും. അഞ്ഞൂറ് എ ഡി ഡെയിലി കിട്ടിയാൽ തന്നെ നാട്ടിലെ പന്ത്രണ്ടായിരം രൂപയായി. പിന്നെ പ്രൊമോഷൻസ് എക്സെട്ര എല്ലാം കാണും. പിന്നെ അതൊക്കെ പോട്ടെ, മറ്റുള്ളവരെങ്ങനെ ക്യാഷ് ഉണ്ടാക്കുന്ന അവരെ അക്കൗണ്ട് നമ്മൾ എന്തിനാ നോക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് നാട്ടുകാർ വീട് വെച്ചാലും ക്യാഷ് ഉണ്ടാക്കിയാലും നമുക്കാണ് ചൊറിച്ചിൽ. ഈ ചൊറിച്ചിലൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഈസി മെത്തേഡ് അവർ ചൂസ് ചെയ്തിട്ടുണ്ടാകും. So she earned more money. അതിനിവിടെ ഞാൻ വർഷങ്ങളോളം ഇവിടെ ജോലി ചെയ്തിട്ട് എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സ്വന്തം ദാരിദ്ര്യം വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും കളിയാക്കാനും മലയാളികളെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആളുകൾ. She knows what today society needs. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ബൈ. സത്യം പറഞ്ഞാൽ മലയാളികൾ വിദ്യാഭ്യാസം ഉണ്ടെന്നേ ഉള്ളൂ, എന്നാലും മറ്റുള്ളവർ നന്നായി കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, അസൂയ ഇത്തിരി കൂടുതലാണ്. ഓക്കെ, അപ്പൊ ടിക്ടോക്കിൽ നിന്നും ഇത്ര അധികം പണം ഉണ്ടാക്കാൻ സ്കോപ്പ് ഉണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഒരു ദിവസം അഞ്ഞൂറ് ദിർഹം വെച്ച് കൂട്ടിയാൽ തന്നെ ഒരു മാസം പതിനയ്യായിരം ദിർഹമായി. അതായത് നാട്ടിലെ മൂന്നര ലക്ഷത്തിന് മുകളിൽ പൈസയായി. ശ്രുതി ഒരു ദിവസം അഞ്ഞൂറല്ല അതിനേക്കാളും ഉണ്ടാക്കുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ മലയാളികൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്, അതായത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിയർത്ത് തന്നെ പൈസ ഉണ്ടാക്കണം, ആ പൈസക്കേ വിലയുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റ് മലയാളികൾക്കുണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കിയാൽ അംഗീകരിക്കും എന്നൊരു മെന്റാലിറ്റിയാണ്. ശരിക്കും അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. ഹാർഡ് വർക്കിനേക്കാളും സ്മാർട്ട് വർക്കിനാണെന്ന് പ്രാധാന്യം കൂടുതൽ. സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കാനുള്ള ഇഷ്ടംപോലെ മാർഗങ്ങൾ ഇന്ന് നമുക്ക് മുന്നിലുണ്ട്.
കുറച്ചൊക്കെ കഴിവുണ്ടെങ്കിൽ ആർക്കും അത് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, ഈ ശ്രുതി തമ്പിക്ക് ഒരു വീടും വെച്ച് മിണ്ടാതെ ഒരു ഭാഗത്ത് ഇരുന്നാൽ പോരായിരുന്നു. ഈ കണ്ട ഓൺലൈൻ മീഡിയക്കാരെ മൊത്തം വിളിച്ചു വരുത്തി ലോകം മൊത്തം അറിയിക്കണ വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ ജഡ്ജ്മെന്റിന് വിധേയമാകേണ്ടി വന്നത്. രണ്ട് കൊല്ലം കൊണ്ട് ഇവിടെ എങ്ങനെ ഇത്രയും പൈസ ഉണ്ടാക്കി എന്നുള്ളത് ആളുകൾ ചോദിക്കുന്നുള്ളത് ഉറപ്പല്ലേ. പക്ഷേ ഈ ചോദ്യമൊക്കെ ശ്രുതി തമ്പി പണ്ടേ കേൾക്കാൻ തുടങ്ങിയതാണ് കേട്ടോ, അത് വേറെ കാര്യം. ശ്രുതി തമ്പിയുടെ കുറച്ച് മുമ്പുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്, നമുക്ക് അതൊന്ന് കണ്ടോക്കാം.
കുറച്ചും കൂടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു.
ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി.
നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ അതിനോട് ചേർത്ത് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്. നമുക്ക് കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് യു എ ബേസ് ചെയ്തിട്ടുള്ളത്. ശ്രുതി ഏഹ്, ശരിക്കും ശ്രുതിയുടെ പ്രൊഫഷൻ എന്താണ് ചെയ്യുന്നത്?
ഞാനൊരു ടു ഇയേഴ്സ് മുമ്പ് വരെ എനിക്കിവിടെ ഡാൻസ്
അല്ലാ, ആരൊക്കെയാണിത് ശ്രുതി തമ്പിന്റെ കൂടെ ഇരിക്കുന്നത്? നമ്മുടെ ജാസിക്കാക്കല്ലത്. നല്ല ബെസ്റ്റ് കമ്പനിക്കാരെ തന്നെയാണ് കേട്ടോ ശ്രുതി ചേച്ചിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും സമയം എനിക്ക് ശ്രുതി ചേച്ചീനെ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരെയും കൂടി കണ്ടപ്പോ അതങ്ങ് പോയി കിട്ടി. അധികമൊന്നും ഞാൻ പറയുന്നില്ല. അഥവാ തുണി പൊക്കി അങ്ങനെ കാണിച്ചാലോ മിണ്ടാതിരുന്നേക്കാം. എന്തായാലും ശ്രുതി ബാക്കി പറഞ്ഞാട്ടെ.
സ്കൂളായിരുന്നു, സ്റ്റുഡിയോ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത് കുറച്ച് ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ ഒരു ഡാമേജ് വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷവും ഞാൻ യു എയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഏൺ ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ലൈവ് സ്ട്രീമിംഗ് ആണ്. ഡെയിലി ഡെയിലി ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് നമ്മൾ ലൈവ് ഗെയിമാണ് ടിക്ടോക്കിൽ. അത് ഒരുപാട് പേർക്ക് ഇപ്പോൾ നാട്ടിൽ ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും അറിയാത്തൊരു കാര്യമാണ്. പണ്ട് ടിക്ടോക്കിൽ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ടിക്ടോക്കിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷമായിട്ട് അറബ്സ് അറബ്സ് ആണെങ്കിലും ഫുൾ പാകിസ്ഥാനി ആണെങ്കിലും നമ്മുടെ ഇന്ത്യ മല്ലൂസ് ആണെങ്കിലും എല്ലാവരും മെയിനായിട്ട് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഗെയിമിലാണ്. അത് നമുക്ക് എന്താ പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ ഏൺ ചെയ്തതും ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും ആയ ഒരു സംഭവമാണ് ലൈവ് സ്ട്രീമിങ്.
ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇത് ഏഹ്, ഇതിൻ്റെ ഒരു ഏർണിംഗ് പ്രോസസ്സ് എങ്ങനെയാണ്? നിങ്ങൾക്കൊരു ഡെയിലി എത്ര വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും?
അത് എന്താ പറയുക, തരക്കേടില്ലാത്ത എമൗണ്ട് ആണ്. രണ്ടര വർഷമായിട്ട് ലൈവ് സ്ട്രീമിംഗ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മെയിൻ ഇൻകം സോഴ്സ് അതാണ്. അപ്പൊ നമുക്ക് ഒത്തിരി കമന്റ്സ് ഇങ്ങനെ വരും, ഇവക്ക് ദുബായിൽ എന്താ ജോലി, ഇവള് ഇത്രയും അതായത് ഫ്ലാറ്റ് എടുക്കുന്നു, കാർ എടുക്കുന്നു, അപ്പോൾ ഇവക്ക് ജോലി ഇല്ല, നാട്ടിൽ വീട് പണിയുന്നു, ഇവിടെ മിനി കൂപ്പർ, അപ്പോൾ ഇവക്ക് ജോലി ഇല്ലാതെ, അതായത് പത്ത് അമ്പത് വർഷമായിട്ടും ഇരുപത്തഞ്ച് വർഷമായിട്ടും ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് എടുക്കുന്ന പ്രവാസികൾക്കിനേക്കാളും ഇവള് പെട്ടെന്ന് വന്നിട്ട് എങ്ങനെ സെറ്റിലായി, ഇവക്ക് എന്താ ജോലി, ഇവള് വേറെ എന്തെങ്കിലും പരിപാടിക്കാണോ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നപ്പോൾ ഞാൻ ആക്ച്വലി ലൈവ് സ്ട്രീമിംഗ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന നമുക്ക് അറിയില്ലല്ലോ, അല്ലെങ്കിൽ അവർ വിചാരിക്കും ലൈവിന് ഇത്രയും ഏൺ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വിശ്വസിക്കാനും ചാൻസ് ഇല്ല.
അതെ, നാട്ടിലെ വീട് പണിയുന്നു.
സോ അന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് കയറി പറഞ്ഞ റിയൽ എസ്റ്റേറ്റാ ചെയ്യുന്നത് എന്ന് പറഞ്ഞ.
ഓക്കെ,
പിന്നെ ആ ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് കംപ്ലീറ്റ് ട്രോളും കംപ്ലീറ്റ് ഏത് വീഡിയോ ചെയ്താലും റിയൽ എസ്റ്റേറ്റ്, സ്ഥലക്കച്ചവടം. ആ സ്ഥലക്കച്ചവടത്തിന് വേറൊരു വേറൊരു ഡബിൾ മീനിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അവരതും ആക്കിയെടുത്തു. നമ്മളെ റിയൽ എസ്റ്റേറ്റ് എന്ന് ഉദ്ദേശിച്ചത് അങ്ങനെ, പക്ഷെ അവരത് വേറെ രീതിയിൽ സ്ഥലക്കച്ചവടം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, ത്രികോണാകൃതിയിലുള്ള സ്ഥലക്കച്ചവടം. അപ്പൊ അങ്ങനെ വേറെ ഭയങ്കര വൾഗർ രീതിയിലൊക്കെ അവർ കമന്റ് ഇട്ടു. അപ്പൊ ഞാൻ ഈ ഒരു ഇന്റർവ്യൂ ഇന്ന് ഞാൻ അറ്റൻഡ് ചെയ്യാൻ കാരണം തന്നെ ഇതൊന്ന് ഓപ്പൺ ആയിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ്. അതായത് എന്റെ ഇൻകം സോഴ്സ് ആണ് എല്ലാവർക്കും അറിയേണ്ടത്. നമ്മൾ ലൈവിൽ ഇരിക്കുമ്പോഴും വീഡിയോ ചെയ്യുമ്പോഴും ഇവളുടെ ജോലി എന്താ, ഇവളുടെ
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ യഥാർത്ഥ കഥ. ഒരു ആവശ്യവും ഇല്ലായിരുന്നു. വെറുതെ പോയി മസ്താനിയോട് എനിക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണെന്ന് പറഞ്ഞു. അത് കേട്ട ആളുകൾ എടുത്തിട്ട് ഊക്കി. ഊക്കി എന്ന് പറഞ്ഞ് നല്ല വൃത്തികെട്ട രീതി തന്നെ ഊക്കി. പിന്നെ ശ്രുതി ചോദിച്ച് മേടിച്ച് ഊക്കായതുകൊണ്ട് അതിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അത് സോഷ്യൽ മീഡിയയിലെ വലിയൊരു വിഷയമാണ്,
വരുമാനം എന്താ, എന്റെ ജോലി എന്താന്നുള്ളത് ടിക്ടോക്കിൽ ഇൻസ്റ്റയിൽ വലിയൊരു പ്രശ്നമാണ്, എല്ലാവർക്കും അറിയേണ്ട കാര്യം.
വലിയ പ്രശ്നമാണ്.
അപ്പോൾ ഞാൻ ഇന്ന് ഇന്റർവ്യൂ ചൂസ് ചെയ്യാൻ തന്നെ കാരണം ഈ ഒരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ.
രണ്ടര വർഷമായിട്ട് ഞാൻ ടിക്ടോക്കിൽ ഗെയിമിൽ ഭയങ്കര ആക്റ്റീവാണ്.
എങ്ങനെ പോലെ ഒരു നാലഞ്ച് മണിക്കൂർ ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചുള്ള വരുമാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് ഇപ്പൊ ലേഡി ഒരുപാട് ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇപ്പോൾ മെയിൻ ആയിട്ടുള്ള ഒരു ഇത് പ്ലാറ്റ്ഫോം പോലെ ലൈവ് സ്ട്രീമിംഗ് എടുത്ത് എടുക്കുന്നുണ്ട്.
അതെ. ഉം.
പക്ഷെ ഇത് മുമ്പ് പറയാൻ നാണക്കേടെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം പബ്ലിക്കിന് അറിയാവുന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിലൊന്നും മാത്രമാണ് ടിക്ടോക്ക്. നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പ്ലാറ്റ്ഫോമിൽ കുറേ എത്ര വേണമെങ്കിലും വരുമാനം ഉണ്ടാക്കാവുന്ന ലൈവും കാര്യങ്ങളും ഗെയിമൊക്കെ ഉണ്ട്.
അതെ. അപ്- അതെ, അപ്പം എല്ലാവർക്കും ആ ഒരു സംശയം മാറട്ടെ.
അതെ,
ശ്രുതി ടിക്ടോക്കിൽ ലൈവ് സ്ട്രീമിംഗ് ആണ് കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ചെയ്യുന്നത്. ഇതാണ് പുള്ളിക്കാരിയുടെ ജോബ് അല്ലേ? ആ ഒരു കൺഫ്യൂഷൻ തീരട്ടെ.
ടിക്ടോക്കിലുള്ളവർക്കും ഞാനൊരു ടിപ്പ് പോലെ പറഞ്ഞു കൊടുക്കുകയാണ്. ജോബൊന്നും ഇല്ലാത്തവരാണെങ്കിലും അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ലൈവ് ഗെയിമിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി പെട്ടെന്ന് ചേഞ്ച് ആവാം, പെട്ടെന്ന് സെറ്റിൽ ആവാം.
എല്ലാരും കേട്ടല്ലോ, നാട്ടിൽ നിന്നിട്ട് എന്തായാലും ടിക്ടോക്കിൽ ഗെയിം കളിക്കാൻ കഴിയൂല. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ദുബായിലേക്ക് വിട്ടോളി. എങ്ങനെ ഗെയിം കളിക്കണം, എന്ത് ഗെയിം കളിക്കണം എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ ശ്രുതി ചേച്ചിയെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഗെയിമിംഗ് ഫീൽഡിൽ രണ്ടര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ചേച്ചിക്ക്. എല്ലാവരും പെട്ടെന്ന് നോക്കിക്കോളൂ. എന്തായാലും പെട്ടെന്ന് പൈസക്കാരാമെന്നാണ് ശ്രുതി പറയുന്നത്. നിങ്ങൾക്ക് ഒന്നര കോടിന്റെ വീടൊക്കെ വെക്കേണ്ട മക്കളെ. ആ ബാക്കി ഉണ്ടോക്കാം.
ഓക്കെ, നിങ്ങളെ നിങ്ങൾ റിയൽ ലൈഫിൽ നിങ്ങൾ ഭയങ്കര വൈബാണ്. പക്ഷെ നിങ്ങളിപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര മസിൽ പിടിച്ചിരിക്കുന്നു, മൂന്ന് പേരും ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നു.
ഉം.
അപ്പം റിയൽ ലൈഫിൽ നിങ്ങൾ ഇങ്ങനെയാണോ?
ഏയ് ഒട്ടുമല്ല.
അല്ല, ഞങ്ങൾ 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 എന്ത് ഇന്റർവ്യൂ കൊടുത്താലും എന്തെങ്കിലും ഒരു അബദ്ധം ഞങ്ങളുടെ മൂന്ന് ഞങ്ങൾ എന്റെ ചാർജിടെ
പേടിച്ചിട്ടാ
ആ.
എന്തെങ്കിലും ഒരു പോയിന്റ് അറിയാണ്ട് പറഞ്ഞു പോകുമ്പോൾ അതായിരിക്കും പിന്നെ വിവാദമാവുക.
ഇത് രണ്ടാളും
അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ എന്താ പറയാ
വരുമ്പോൾ
വരുമ്പോൾ പ്ലാൻ ചെയ്ത് വന്നു.
കെയർ ചെയ്ത് സംസാരിക്കണം, ബ്ലാ ബ്ലാ സംസാരിക്കരുത്, ആരും വായിന്നൊന്നും വീഴരുതെന്ന് പറഞ്ഞ് പ്രിപ്പയർഡ് ആയിട്ടാണ്.
മണ്ടത്തരങ്ങൾ പറയരുത്, മണ്ടത്തരങ്ങൾ പറയരുത് ഫസ്റ്റ്.
മണ്ടത്തരങ്ങൾ പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓൻ മിണ്ടാതിരിക്കുന്നത് കേട്ടോ.
ഞാൻ ഒന്നല്ല
കാരണം ഓൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മണ്ടത്തരായി പോകും.
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ആരാണ്?
ശ്രുതി.
ഞാൻ പെട്ടെന്ന് കരയും, എന്നെ ആശ്വസിപ്പിക്കും, പെട്ടെന്ന് ഇവരെത്തുകയും ചെയ്യും.
ശ്രുതിയാണ് ആണല്ലേ?
ഞാൻ ഡെയിലി പെട്ടെന്ന്, അതായത് ഈ കമന്റ്സ് ഒക്കെ ഇവരുടെ വിചാരം നമുക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണ്, ഇതൊക്കെ എങ്ങനെ ഇവർ നേരിടുന്നു അല്ലെങ്കിൽ.
അത് ശ- അ- ഉം. അതെ. ഉം.
പക്ഷേ പിന്നെ ലൈവിലൊക്കെ ആണെങ്കിലും ഒരു ചെറിയ, ഇപ്പൊ നമ്മള് ഞാൻ പറഞ്ഞില്ലേ ലൈവ് അഞ്ചാറ് മണിക്കൂർ അതിൽ എന്തെങ്കിലും ഒരു കമന്റ് മതി, അത് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കുമ്പോൾ തന്നെ ലൈവിൽ ഇരുന്ന് കരയുന്ന ആളാണ് ഞാൻ. ഞാൻ ഭയങ്കര ഇമോഷണലാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഞാൻ
ഇമോഷണൽ.
ഉം.
തന്നെയാണ്.
കുറച്ചും കൂടെ സ്ട്രെങ്ത് ആർക്കാണുള്ളത്? സ്ട്രോങ്
ഞാൻ
ജാസി
ജാസിക്കാണ്.
ഞാൻ ആരെന്ത് പറഞ്ഞാലും തകരൂല. കാരണം എനിക്ക് നല്ല തൊലിക്കെട്ടിയുണ്ട്,
തൊലിക്കെട്ടി.
ഉം.
ഉള്ള കാര്യം പറയാലോ.
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ജാസിയുടെ തൊലിക്കട്ടി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അമ്മാതിരിയല്ല കയ്യിലിരിപ്പ്, കാണ്ടാമൃഗം പോലും നാണിക്കുന്ന തൊലിക്കട്ടിയാണ് ജാസിക്ക്. ഇപ്പൊ പിന്നെ സിലിക്കോണിന്റെ തൊലി ആയതുകൊണ്ട് കുറച്ച് കട്ട് കൂടിയാലേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഹെലനോസ് പാർട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ശരിക്കും പറഞ്ഞുതരും. ബാക്കി ഉണ്ടോക്കാം.
നമുക്ക് പല വിഷമങ്ങളുണ്ടാവും. ശരിക്കും നിങ്ങളെ കാണുമ്പോൾ നമുക്ക് എപ്പോഴും നിങ്ങൾ സന്തോഷമായിരിക്കുന്നു. അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അവരെ കുറച്ചും കൂടെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല വീഡിയോസും ഇടുന്നത് പോലെയുള്ള കമൻറ്റുകൾ വരാറുണ്ട്. നിനക്ക് നിർത്താറായില്ലേ, നീ വീണ്ടും അങ്ങനെ പ്രൊവോക്ക് ചെയ്യാന്നുള്ള ഒരു സാധനമുണ്ട്. ശരിക്കും നമുക്കൊരു ഫ്രീഡം ഉണ്ടല്ലോ, നമ്മുടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതിന് ശരിക്കും ഈ അതിരുകൾ നിശ്ചയിക്കാൻ ഇവർക്ക് എന്ത് അർഹതയാണുള്ളത് എന്ന് ചിന്തിക്കാറുണ്ടോ നിങ്ങൾ?
ഉറപ്പായിട്ടും നമ്മളിങ്ങനെ ആലോചിക്കും. അതായത് ഒരു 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 താ ഒരു മനസാക്ഷി പോലും ഇല്ലാതെ പോയി ചത്തൂടെ എന്നൊക്കെ ഒരാളോട് ചോദിക്കുക, നമ്മൾ വെറുതെ ഒരു വീഡിയോ ഇട്ടാൽ പോലും പോയി ചത്തൂടെ അല്ലെങ്കിൽ ശവം അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഡീഗ്രേഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു പെണ്ണ് ഏറ്റവും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഏറ്റവും ഒരു പെണ്ണ് ത- തകർന്നു പോണ വാക്കുകളുണ്ടല്ലോ, എന്താ പറയാ, പോക്കാണ്, അങ്ങനത്തെ അങ്ങനത്തെ രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ ആലോചിക്കും. ജസ്റ്റ് ഒരു പതിനഞ്ച് സെക്കൻഡ് ആക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ പാട്ട് പാടിയിട്ട് അഭിനയിക്കുന്ന ഒരു വീഡിയോ ആണെങ്കിൽ പോലും അതിനടിയിലും എങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇടാൻ പറ്റുക നമ്മൾ ഒരുപാട് ചിന്തിക്കും. ഒരു മനസാക്ഷി എന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് വിചാരിക്കും സൊസൈറ്റിക്ക് മൊത്തത്തിൽ.
പക്ഷെ എങ്ങനെ ശ്രുതി ഇത് ഇത്രയും സർവൈവ് ചെയ്യുന്നത്? Because ഞാനൊരു സ്ത്രീയാണ്. ഇപ്പം എനിക്ക് എൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ടാവും, എൻ്റേതായ സ്വാതന്ത്ര്യം ഉണ്ടാവും, എൻ്റേതായ ഇഷ്ടങ്ങളുണ്ടാവും. പക്ഷേ ഏഹ്, നമുക്ക് ശരിക്കും നമ്മളൊരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും കോമൻറ്റുകൾ വരും, നെഗറ്റീവും പോസിറ്റീവും വരും. പക്ഷേ ഇത് ഒരു പരിധി കഴിയുമ്പോൾ ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ സാധനമുണ്ട്, അത് നമ്മളെ വല്ലാതെ തളർത്തി കഴിയില്ല. അപ്പോൾ അത് അതിനെ എങ്ങനെയാണ് നിങ്ങൾ സർവൈവ് ചെയ്യുന്ന ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ് ഏഹ് ഇത്രയും. കാരണം ഒരു സ്ത്രീയെ പറ്റി പറയാവുന്ന ഏറ്റവും വലിയൊരു സാധനം അവളുടെ ഒരു മോശമാണ്, ഒരു മോറൽ സൈഡാണ്.
മോശമാണ്.
ആ മോറൽ സൈഡ് വളരെ കോൺഷ്യസ് ആണ്. അത് ഒരു സ്ത്രീക്കും നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതായിരിക്കില്ല. അപ്പം ഇതിന് ഇതിൽ ശരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകം എന്താണ്? ആരാണ് ആ ടൈമിൽ കൂടെ നിൽക്കുന്നത് ശരിക്കും?
സി, ഇപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ആ ഒരു സർക്കിൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ക്ലിക്ക് ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് വരും. അവിടെ ട്രാവൽ ചെയ്യാം, അവർക്ക് ആ ട്രാ ഇന്ന സ്ഥലത്തേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അതിന് സ്പോൺസർ ചെയ്യാൻ ഒരാൾ, അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് വെറുതെ കൊണ്ടുതരാൻ കുറേ ആൾക്കാർ, അല്ലെങ്കിൽ വെറുതെ എന്താ പറയുക, കുറേ ഓഫറുകൾ നമുക്ക് എന്തും, നമുക്കിപ്പോൾ വണ്ടികൾ സമ്മാനം, അങ്ങനെ കുറേ ഓഫറുകൾ നമുക്ക് ഇങ്ങോട്ട് വരും. പക്ഷെ ഇതൊന്നും യൂസ് ചെയ്യില്ല ഞാൻ. അതായത് ഇവർക്കറിയാം ഞാൻ നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് രാവിലത്തെ ലൈവ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എണീക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക, വീണ്ടും രാത്രി ലൈവ്. ഇപ്പൊ വണ്ടി ഉണ്ടെങ്കിൽ പോലും ഒരു ആ ഒരു ഫ്രീഡം ഒന്നും യൂസ് ചെയ്ത് എങ്ങും ട്രാവൽ ചെയ്യാത്തതോ ഒന്നും ചെയ്യാത്ത ആളാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ. ഞാൻ ആലോചിക്കും, എൻ്റെ അത്ര സൗകര്യം വേറൊരു പെണ്ണിനുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം എക്സ്പ്ലോർ ചെയ്താണ്. ഞാൻ അതുപോലും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ടിക്ടോക്കിലെ ഏറ്റവും കൂടുതൽ മോശം പെണ്ണ് ഞാനായിരിക്കും ഈ കമന്റ് ട്രോളും കണ്ടിട്ട്. അപ്പൊ ഞാൻ ആലോചിക്കും, അത് ഞാൻ എന്നിട്ട് ലൈവിൽ തന്നെ ചോദിക്കും, ഈ മോശം പെണ്ണ് മോശം പെണ്ണെന്ന് പറയുമ്പോൾ ഏഴ് വർഷമായി ഞാനിപ്പോ ടിക്ടോക്കിൽ ഏതെങ്കിലും ഒരാളുടെ കൂടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും തെറ്റായ രീതിയിൽ എന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ പുറത്ത് പോകില്ല. എനിക്ക് പുറത്ത് പോകണമെങ്കിൽ എനിക്ക് എന്താ വേണം? കുറെ ഗ്യാങ് വേണം, അറ്റ്ലീസ്റ്റ് ഇവർ വേണം. എനിക്ക് എന്റേതായ ബാങ്കിന്റെ ഒരു കാര്യത്തിലോ എനിക്ക് എന്തെങ്കിലും ഷോപ്പിങ്ങിന്റെ കാര്യത്തിലോ ഞാൻ എപ്പോഴും ജാസിനെ ഡിപ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ എനിക്കൊരു ഗ്യാങ് തന്നെ വേണം കൂടെ. അങ്ങനെ ജീവിക്കുന്ന ഞാനാണ്. പക്ഷെ ഒരു റോങ് സ്ഥലത്തും ഒരു റോങ് ഒരു മെസ്സേജ് പോലും ചാറ്റ് പോലും എങ്ങും ആർക്കും എന്റെ ഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്നിട്ടും ഏറ്റവും കൂടുതൽ മോശം നമുക്കാണ്. അപ്പൊ ഞാൻ ആലോചിക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഒരിക്കലും തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടില്ല എന്നും അങ്ങനെ പണം സമ്പാദിച്ചിട്ടില്ല എന്നുമാണ് ശ്രുതി തമ്പി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി അവസാനം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ചിന്തിക്കാവുന്നതിലും വലിയ തുക ഇന്ന് സോഷ്യൽ മീഡിയ വഴി നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ദുബായ് പോലുള്ള വലിയ രാജ്യങ്ങളിൽ ഇരുന്ന് ടിക്ടോക്ക് ലൈവ് സ്ട്രീമിങ്ങിലൂടെ ലഭിക്കുന്ന ഗിഫ്റ്റ് വഴി വലിയ തുക നേടാം. വമ്പൻ ഇൻഫ്ലുവൻസർമാർക്ക് ഒറ്റ രാത്രി കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വരെ നേടാനുള്ള വഴികൾ ഇതിലുണ്ട് എന്നുള്ളതാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ ഇത് വളരെ സജീവമാണ്. അവിടെയുള്ള പി കെ ബാറ്റിൽസ് എന്നറിയപ്പെടുന്ന ഗെയിമുകളിലൂടെയും മറ്റും ലഭിക്കുന്ന ഗിഫ്റ്റുകൾ പണമാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ നല്ല ഫോളോവേഴ്സ് ഉള്ളവർക്ക് പല ബ്രാൻഡുകളിൽ നിന്നുമായി പണം ലഭിക്കും. പെയ്ഡ് പ്രൊമോഷൻ ഇഷ്ടംപോലെ കിട്ടുമല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ പത്തും ഇരുപത് വർഷമൊക്കെ ഗൾഫിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പച്ച പിടിക്കാത്തവർക്ക് മുന്നിലേക്ക് രണ്ട് വർഷം കൊണ്ട് ഒരാൾ വലിയ സമ്പത്തുമായി വരുമ്പോൾ അത് അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അത് സ്വാഭാവികമാണ്. പണ്ട് ഗൾഫിൽ പോയിരുന്നവർ കഠിനമായ ശാരീരിക അധ്വാനത്തിലൂടെയാണ് പണം സമ്പാദിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ സ്മാർട്ട് വർക്ക് വഴി ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് പണം സമ്പാദിക്കാം എന്നുള്ള കാര്യം പലരും ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അതാണ് പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ ശ്രുതി പറയുന്ന പോലെ സോഷ്യൽ മീഡിയ വഴി ഇത്രയും വലിയ തുക സാങ്കേതികമായി സമ്പാദിക്കാൻ സാധിക്കും. പലരും പറയുന്ന പോലെ ശ്രുതി മോശമായ പരിപാടിക്ക് പോകുന്നുണ്ടോ, മോശമായ ലൈവുകൾ ചെയ്യുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകളില്ല. സോ ഓരോ വ്യക്തിയുടെയും വരുമാന സ്രോതസ്സുകൾ കൃത്യമായി അറിയാതെ അവരെ മോശക്കാരായി ചിത്രീകരിക്കുന്നത് ശരിയായ പ്രവണതയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.